രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും അടിപൊളി മ്യൂച്വൽ ഫണ്ട്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഡിസ്ക്ലൈമേഴ്സ് ഉണ്ട്. ഫസ്റ്റ് ഡിസ്ക്ലൈമർ, ഇത് റെക്കമെൻഡേഷൻസ് ഒന്നുമല്ല, ജസ്റ്റ് നമ്മൾ പാസ്റ്റ് ഡേറ്റ വെച്ച് നോക്കി ഫിൽട്ടർ ഔട്ട് ചെയ്തിട്ടുള്ള ഒരു ലിസ്റ്റ് മാത്രമാണ്, റെക്കമെൻഡേഷൻസ് തീരെയല്ല. രണ്ടാമത്തെ കാര്യം, റിസർച്ച് നിങ്ങൾ കൂടുതൽ ചെയ്യണം. നിങ്ങൾ ഇതിലെ പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളുടെ രീതിയിൽ റിസർച്ച് ചെയ്യണം. നിങ്ങൾക്ക് വെൽത്ത് മാനേജറൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് സംസാരിക്കണം, എന്നിട്ട് മാത്രമേ ഡിസിഷൻ എടുക്കാം. ലാസ്റ്റ് കാര്യം, പാസ്റ്റ് പെർഫോമൻസ് ഫ്യൂച്ചർ പെർഫോമൻസിന് ഗ്യാരണ്ടി അല്ല. എല്ലാ ഡേറ്റയും ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഏറ്റവും ബെസ്റ്റ് മ്യൂച്വൽ ഫണ്ടാണെന്ന് ഞാൻ പറയുമ്പോൾ പോലും അതൊക്കെ പാസ്റ്റ് പെർഫോമൻസിൻ്റെ ബേസിസിൽ മാത്രമാണ്. അത് ഫ്യൂച്ചറിലും കണ്ടിന്യൂ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, എന്തൊക്കെ ക്രൈറ്റീരിയ പ്രകാരമാണ് ഈ ഒരു ലിസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഫസ്റ്റ് റോളിംഗ് റിട്ടേൺ കൺസിസ്റ്റൻസിയാണ്. അതായത് നിങ്ങൾ last one yearly, three yearly, five yearly return നമ്മൾ നോക്കുകയാണെങ്കിൽ അത് പോയിന്റ് ടു പോയിന്റ് റിട്ടേൺ ആണ്. അതിൽ ലാസ്റ്റ് വൺ ഇയർ മുതൽ ഇപ്പോൾ വരെ, ലാസ്റ്റ് ത്രീ ഇയർ മുതൽ ഇപ്പോൾ വരെ ആ റിട്ടേൺസ് മാത്രം വെച്ചിട്ട് നമുക്ക് നല്ലൊരു മ്യൂച്വൽ ഫണ്ട് പിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് പോയിന്റ് ടു പോയിന്റ് റിട്ടേൺ ആണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയിരിക്കുന്നത് റോളിംഗ് റിട്ടേൺ കൺസിസ്റ്റൻസിയാണ്. അഥവാ റോളിംഗ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ വൺ ഇയർ എടുക്കുകയാണെങ്കിൽ എല്ലാ വൺ ഇയറിലും റിട്ടേൺസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ത്രീ ഇയർ ആണെങ്കിൽ എല്ലാ ത്രീ ഇയറിലും റിട്ടേൺ എടുത്തിട്ടുണ്ട്. ഫൈവ് ഇയറിൽ എല്ലാ ഫൈവ് ഇയറിൽ റിട്ടേൺ എടുത്തിട്ട് അത് വെച്ചിട്ട് ആ ഒരു എല്ലാ മ്യൂച്വൽ ഫണ്ട്സിനും അല്ലെ എല്ലാ സ്കീമിനും ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടാവും, ഒരു ഇൻഡെക്സ് ഉണ്ടാവും. ആ ഇൻഡെക്സിനെ ബീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള രീതിയിലാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ വൺ ഇയറിലും എല്ലാ ത്രീ ഇയറിലും ഒക്കെ നോക്കിയിട്ട്, എല്ലാമല്ല, മോസ്റ്റ് വൺ ഇയേഴ്സിലും മോസ്റ്റ് ത്രീ ഇയറിലും ആ ഒരു ബെഞ്ച് മാർക്കിനെ ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫണ്ടിനെ ഈ ലിസ്റ്റിൽ കാണും. അതില്ലെങ്കിൽ ഈ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കില്ല. അതേസമയം ഡൗൺ സൈഡ് പ്രൊട്ടക്ഷൻ നമ്മൾ നോക്കും. എല്ലാ വൺ ഇയറിലും എല്ലാ ത്രീ ഇയറിലും എല്ലാ ഫൈവ് ഇയറിലും index let's twenty percentage follow ചെയ്തപ്പോൾ ഈ ഒരു ഫണ്ട് എത്ര ഫോളോ ചെയ്തു, അപ്പോൾ അത് ടെൻ പെർസെൻറ്റേജ് ഒക്കെ ഫോളോ ചെയ്തുള്ളൂ എങ്കിൽ ഡൗൺ സൈഡ് പ്രൊട്ടക്ഷൻ ഉണ്ട് നമുക്ക് പറയാൻ പറ്റും. അതേസമയം ട്വൻറ്റി പെർസെൻറ്റേജ് ഇൻഡെക്സ് ഫോളോ ചെയ്തപ്പോൾ ഇത് തേർട്ടി പെർസെൻറ്റേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഡൗൺ സൈഡ് പ്രൊട്ടക്ഷൻ ഇല്ല എന്ന് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഡൗൺ സൈഡ് പ്രൊട്ടക്ഷൻ കൺസിസ്റ്റൻസിയും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. And lastly past five years data മാത്രമേ നമ്മൾ നോക്കിയിട്ടുള്ളൂ. ടെൻ ഇയേഴ്സിൽ ഇത്രയും ഡേറ്റ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പാസ്റ്റ് ഫൈവ് ഇയേഴ്സ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ക്രൈറ്റീരിയസ് വെച്ച് നമ്മൾ ഫിൽട്ടർ ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഓരോ കാറ്റഗറീസിലും ഏറ്റവും ബെസ്റ്റ് മ്യൂച്വൽ ഫണ്ട്സ് ഏതൊക്കെയാണ് വരിക നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് starting with large cap. Large ക്യാപ്പിൽ mu മൂന്ന് മ്യൂച്വൽ ഫണ്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഒന്ന് I C I C I blue chip fund, പിന്നെ എഡൽവൈസ് ലാർജ് ക്യാപ് ഫണ്ട്, പിന്നെ കാനറ റൊബേക്കോ ബ്ലൂ ചിപ്പ് ഫണ്ട്. ഈ മൂന്ന് ഫണ്ട്സാണ് റോളിംഗ് റിട്ടേൺസിൻ്റെ ക്രൈറ്റീരിയയും വെച്ച് നോക്കുകയാണെങ്കിൽ plus down side protection criteria വെച്ച് നോക്കുകയാണെങ്കിൽ ടോപ്പായിട്ട് വന്നിരിക്കുന്ന മൂന്ന് ഫണ്ട്. അപ്പോൾ ഇതിൽ ഏത് ഇൻവെസ്റ്റ് ചെയ്താലും നിങ്ങൾക്ക് ഡീസൻറ്റ് റിട്ടേൺസ് ഉണ്ടാക്കാം, ഗിവൺ ഇനി അങ്ങോട്ട് സ്റ്റോക്ക് മാർക്കറ്റ് അഥവാ ലാർജ് ക്യാപ് സ്റ്റോക്സ് നല്ല രീതിയിൽ മുകളിലേക്ക് പോവുകയാണെങ്കിൽ. അപ്പോൾ ഈ മൂന്ന് ഫണ്ട്സാണ് വന്നിരിക്കുന്നത്. ഇനി വീണ്ടും ഇത് റെക്കമെൻഡേഷൻ ഒന്നല്ല, വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ഈ ഫണ്ട്സ് പാസ്റ്റിൽ ഇങ്ങനെ പെർഫോം ചെയ്തുകൊണ്ട് ഇനി അങ്ങോട്ടും ഇതേപോലെ പെർഫോം ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ പാസ്റ്റ് പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് ഫണ്ട്സാണ് വന്നിരിക്കുന്നത്. ഇനി മനസ്സിലാക്കണം മറ്റൊരു കാര്യം, ഇതിൽ ഫോറും ഫൈവും റാങ്കൊക്കെ വന്നവരുണ്ട്, അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന ആ ഫോറും ഫൈവും ഒക്കെ ആയിരിക്കും, അതായിരിക്കും ചിലപ്പം ഈ ഒരു മൂന്ന് ഫണ്ടിനേക്കാളും ബെറ്റർ ആയിട്ട് ഇനി മുന്നോട്ട് പെർഫോം ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് ഫണ്ട് ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട ഒരു ആവശ്യമില്ല. ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കുന്ന കാര്യം നമുക്കറിയില്ല. പാസ്റ്റിൻ്റെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർ മൂന്നുമാണ് സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ mid cap fund. Mid cap ഫണ്ടിൻ്റെ രണ്ട് ഫണ്ടാണ് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഒന്ന് കോട്ടക് എമർജിംഗ് ഇക്വിറ്റി ഫണ്ട്, പിന്നെ Edelweiss mid cap mid cap fund. Previous performance ഒക്കെ നിങ്ങൾക്ക് നോക്കാം. ഫൈവ് ഇയർ പെർഫോമൻസ് നോക്കിയാൽ വലിയ രീതിയിലുള്ള പെർഫോമൻസ് ആണ് കാണുക. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ലാസ്റ്റ് ത്രീ ഫോർ ഇയേഴ്സ് നല്ല രീതിയിൽ മിഡ് ക്യാപ് ഇൻഡെക്സ് വരെ മൂവ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ പോലും ഇൻവെസ്റ്റ് ചെയ്തില്ല, ജസ്റ്റ് നിങ്ങൾ ഇൻഡെക്സ് ഫണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഈ ഒരു ലെവലിലൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഫൈവ് ഇയേഴ്സിലും ഇതുപോലെ ഇതേപോലെയുള്ള പെർഫോമൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ലെവൽ ഈ നമ്പറൊക്കെ കണ്ടിട്ട് ഭയങ്കര ചാടിക്കയറി മിഡ് ക്യാപ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാത്തായിരിക്കും നല്ലത്. മാത്രമല്ല ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ മിഡ് ക്യാപ് ഇൻഡെക്സിൻ്റെയൊക്കെ വാല്യുവേഷൻ പി റേഷ്യോ ഒക്കെ നമ്മളൊരു ഈ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോൻ്റെ ഇടയിലുള്ള ഭാഗം നിങ്ങളൊന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മിഡ് ക്യാപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ചെറിയൊരു റിസ്ക്. എനിവേ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫണ്ട്സ് ആണ് ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ സ്മോൾ ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ രണ്ട് ഫണ്ട്സാണ് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് Bank of India small cap ഫണ്ടും അതുപോലെ തന്നെ star Tata small cap fund. വേറെയും ഫണ്ട്സ് ഉണ്ട് കേട്ടോ, ക്വാണ്ട് സ്മോൾ ക്യാപ് ഫണ്ടും പല പല ഫണ്ടും ഉണ്ട്. പക്ഷേ നമ്മൾ ഈ criteria just point to point return മാത്രമല്ല, നമ്മുടെ റോളിംഗ് റിട്ടേൺസും ഡൗൺ സൈഡ് പ്രൊഡക്ഷനും എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ ഈ രണ്ട് ഫണ്ട്സാണ് സ്റ്റാൻഡ് ഔട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ത്രീ ഇയേഴ്സിലൊക്കെ റിട്ടേൺ നോക്കിയാൽ ഭയങ്കര ഹൈ ആണ്. ഇതൊന്നും ഒരിക്കലും ഒരു മ്യൂച്വൽ ഫണ്ട് സ്മോൾ ക്യാപ്പ് ആണെങ്കിൽ പോലും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്ത റിട്ടേൺസ് ആണ്. അപ്പോൾ ഇത് മാത്രം കണ്ടിട്ട് ലാർജ് ക്യാപ്പിനെ ബെറ്റർ കാരണം ബെറ്റർ ഇതാണല്ലോ ഇതല്ലേ നല്ലത് എന്ന് വിചാരിച്ച് ഇൻവെസ്റ്റ് ചെയ്യരുത്. കാരണം it comes with high risk. Okay, എങ്കിലും റിട്ടേൺസ് വെച്ച് നോക്കുകയാണെങ്കിൽ പാസ്റ്റ് ഡേറ്റ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു രണ്ട് ഫണ്ട്സ് സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ലാസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്ലെക്സി ക്യാപ്. ഫ്ലെക്സി ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഏത് കാറ്റഗറിയിലും ഇൻവെസ്റ്റ് ചെയ്യാം, ഡൈനാമിക്കലി അവർക്ക് മാറ്റിക്കൊണ്ടിരിക്കാം. അതായത് ഫ്ലെക്സി ക്യാപ് ഫണ്ടിലെ ഫണ്ട് മാനേജറിന് ഇപ്പോൾ തോന്നുകയാണ് സ്മോൾ ക്യാപ്സും മിഡ് ക്യാപ്സും ഒക്കെ ഭയങ്കര ഓവർ വാല്യൂഡ് ആണ്, കുറച്ചുകൂടി നല്ല ലാർജ് ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തോന്നുകയാണ്, അവർക്ക് കംപ്ലീറ്റ്ലി ലാർജ് ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാം. സ്മോൾ ക്യാപ്സും മിഡ് ക്യാപ്സും അവർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറ്റും. നാളെ അവർക്ക് തോന്നുകയാണ് ലാർജ് ക്യാപ്സിൽ വലിയ പൈസ ഉണ്ടാക്കാൻ പറ്റില്ല, മിഡ് ക്യാപ്സും സ്മോൾ ക്യാപ്സും ആണ് ഇനി അങ്ങോട്ട് ഗ്രോ ചെയ്യാൻ തോന്നുകയാണ്, അവർക്ക് കൂടുതൽ വെയിറ്റേജ് മിഡ് ക്യാപ്പിലേക്ക് സ്മോൾ ക്യാപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി ഒരു നല്ലൊരു റിട്ടേൺ ഉണ്ടാക്കാൻ പറ്റിയ, എന്നാൽ റിസ്ക് ലാർജ് ക്യാപ്പിനേക്കാളും കൂടുതലാണെങ്കിലും സ്മോൾ ക്യാപ്സിനേക്കാളും ഒരു കുറവുള്ള ഒരു മീഡിയം റിസ്ക് സ്ട്രാറ്റജിയാണ്. അതായത് ഒരു എബോവ് ആവറേജ് റിട്ടേൺ വിത്ത് ഒരു ആവറേജ് റിസ്ക് ഒരു സ്ട്രാറ്റജി ആയിരിക്കും മിക്ക ഫ്ലെക്സി ക്യാപ് ഫണ്ട്സും ഫോളോ ചെയ്യുക. ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് ആണെങ്കിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കാറ്റഗറി. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ രണ്ട് ഫണ്ട്സാണ് സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നത് ഈ ക്രൈറ്റീരിയൻ്റെ അടിസ്ഥാനത്തിൽ. ഒന്ന് പരാഗ് പാരിഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ട്, പിന്നെ ജെ എം ഫ്ലെക്സി ക്യാപ് ഫണ്ടും. വേറെയും കുറേ ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് ഉണ്ട്. എച്ച് ഡി എഫ് സി ഉണ്ട്, ക്വാണ്ടിൻ്റെ ഫ്ലെക്സി ക്യാപ് ഫണ്ട് ഉണ്ട്. ക്വാണ്ടിൻ്റെ ആകെയുള്ള പ്രശ്നം കഴിഞ്ഞ വൺ ഇയറിലുള്ള നമ്മൾ റിട്ടേൺ ഒക്കെ നോക്കിയാൽ ഭയങ്കര കുറവാണ്. എങ്കിലും സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നത് ഈ ക്രൈറ്റീരിയയിൽ ഇതാണ്. ഇപ്പോൾ നമ്മൾ ഫൈവ് ഇയർ റിട്ടേൺ ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം മിഡ് ക്യാപ് റിട്ടേണിൻ്റെ മിഡ് ക്യാപ് ഫണ്ട്സിൻ്റെ അകത്ത് തന്നെ റിട്ടേൺ ഓൾമോസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. ത്രീ ഇയറിലും മോശമൊന്നുമില്ല റിട്ടേൺസിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പാസ്റ്റ് ഇയേഴ്സ് ഡേറ്റയിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയാൻ പറ്റുക. വീണ്ടും പാസ്റ്റ് പെർഫോമൻസ് ഫ്യൂച്ചർ പെർഫോമൻസിൻ്റെ ഒരു ഗ്യാരണ്ടിയും അല്ല, പക്ഷേ നമുക്ക് റീസണബിളി പറയാൻ പറ്റും ഇവർ അങ്ങോട്ട് നന്നായിട്ട് പെർഫോം ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ആദ്യം ആകെയുള്ള പ്രശ്നം ഈ പരാഗ് പാരിക്കൊക്കെ ഭയങ്കര പോപ്പുലർ ഫണ്ടായി മാറിയിട്ടുണ്ട്. അപ്പോൾ പോപ്പുലർ ഫണ്ടാകുമ്പോൾ വലിയ രീതിയിലുള്ള എ യും അഥവാ പൈസ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കര എ യും വരുമ്പോൾ ഇവർക്ക് എങ്ങനെ അത് കൂടുതൽ റിട്ടേൺസ് ഉണ്ടാക്കും, അതായത് ഓൾറെഡി ഉണ്ടാക്കിയ പാസ്റ്റിലെ റിട്ടേൺ ഇനി അങ്ങോട്ട് റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. എനിവേ ഇതൊക്കെയാണ് ബെസ്റ്റ് ഫണ്ട്സ്. ഇനി ഇതിലൊക്കെ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, അതായത് ഫുൾ പൈസ കൊണ്ട് സ്മോൾ ക്യാപ്പിലാണോ അല്ലെ ലാർജ് ക്യാപ് സ്റ്റോക്സ് മാത്രമാണോ അല്ലെ മ്യൂച്വൽ ഫണ്ട്സ് മാത്രമാണോ വാങ്ങേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഡെഫിനറ്റീവ് ആയിട്ടുള്ള ഉത്തരവൊന്നും ഇല്ലെങ്കിലും നമുക്കൊരു ഇക്വിറ്റി അലക്കേഷൻ സ്ട്രാറ്റജി ഫോളോ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ ലാർജ് ക്യാപ്പിൽ എത്ര പെർസെൻറ്റേജ് ഇടും, അതായത് ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ട്സിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ് സിക്സ്റ്റി പെർസെൻറ്റേജ്, സ്മോൾ ക്യാപ്പിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, മിഡ് ക്യാപ്പിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ്. ഇതിലും ലാർജ് ക്യാപ്പിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പിക്ക് ചെയ്താൽ മതിയോ. ഒന്നിൽ കൂടുതൽ മ്യൂച്വൽ ഫണ്ട് പിക്ക് ചെയ്യുമ്പോൾ വലിയ പോയിന്റ് ഒന്നുമില്ല. കാരണം മിക്ക മ്യൂച്വൽ ഫണ്ട്സിനും ലാർജ് ക്യാപ് സെക്ഷനിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും പോർട്ട്ഫോളിയോ വലിയ രീതിയിൽ എന്താണ് ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ വലിയ പോയിന്റ് ഒന്നുമില്ല. ചെറിയ ഫണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു ലാർജ് ക്യാപ്പൊക്കെ മതിയാവും, ഒരു സ്മോൾ ക്യാപ്പ് ഒരു മിഡ് ക്യാപ്പ് മതി. ഇനി ഈ ഒരു പെർസെൻറ്റേജ് ഞാൻ വെറുതെ ഡെമോ മാത്രം കൊടുത്തതാണ്. ഇത് depends on your risk tolerance and your needs. അതിൽ രണ്ട് കാര്യങ്ങൾ പറയാൻ കാരണം, ഒന്ന് റിസ്ക് ടോളറൻസ് ആണ്. അതായത് കറന്റ് മാർക്കറ്റിൽ നിങ്ങൾക്ക് സിനാരിയോയിൽ നിങ്ങൾക്ക് തോന്നുകയാണ് സ്മോൾ ക്യാപ്സ് വലിയ രീതിയിൽ അണ്ടർ വാല്യൂ ഓവർ വാല്യൂഡ് ഒന്നും അല്ല, സ്മോൾ ക്യാപ്സ് ആയിരിക്കും ഇനി മുകളിലേക്ക് പോകുമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്മോൾ ക്യാപ്സിലെ പെർസെൻറ്റേജ് കൂട്ടാം. നിങ്ങൾക്ക് തോന്നുകയാണ് മിഡ് ക്യാപ്പാണ് ഏറ്റവും കൂടുതൽ ഇനി പെർഫോം ചെയ്യാൻ, മിഡ് ക്യാപ്പിൽ കൂട്ടാം. നേരെ തിരിച്ചാണ് തോന്നുന്നത് ലാർജ് ക്യാപ്പിലാണെന്നെങ്കിൽ ലാർജ് ക്യാപ്പിൽ കൂട്ടാം. എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ കറന്റ് സിനാരിയോയിൽ mid caps slightly over valued ആണ്. അപ്പോൾ ഓവർ പൈസ അവിടെ ഇടാതിരിക്കുകയായിരിക്കും നല്ലത്. സ്മോൾ ക്യാപ്സും സ്ലൈറ്റ്ലി ഓവർ വാല്യൂഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ ഫെയർലി വാല്യൂഡ് ആണെന്ന് പറയാൻ പറ്റും. എങ്കിൽ പോലും അവിടെ കുറേ പൈസ ഇടണ്ടെന്ന് പറയാൻ എൻ്റെ അഭിപ്രായം അത്രയേ ഉള്ളൂ. അത് ഭയങ്കര വോളറ്റൈൽ ആയിരിക്കും, വോളറ്റിലിറ്റി ഭയങ്കര ഉണ്ടാവും, പെട്ടെന്ന് കുറയാം പെട്ടെന്ന് കൂടാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസ്ക് ടോളറൻസ് കുറവാണെങ്കിൽ അതിലും കുറച്ച് വെച്ചിട്ട് കൂടുതലും ലാർജ് ക്യാപ് ഫണ്ട്സിൽ ഇടുന്നതായിരിക്കും നല്ലത്. ഇനി also depends on your needs. അതായത് നിങ്ങൾക്ക് ഈ ഈ പൈസയൊക്കെ നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു വൺ ഇയറിലാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ ഇക്വിറ്റിയിൽ വളരെ കുറച്ച് മൊത്തത്തിൽ ചെയ്താൽ മതി. അതായത് നിങ്ങൾ കൂടുതൽ പൈസ നിങ്ങളുടെ ബാങ്കിലോ അല്ലെങ്കിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റിലോ ബാങ്ക് സേവിങ്സ് അക്കൗണ്ടിൽ ഇടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇടുന്നതായിരിക്കും നല്ലത് നിങ്ങൾക്ക് പൈസ വൺ ഇയറിൽ ആവശ്യമുണ്ടെങ്കിൽ. കാരണം വൺ ഇയറിൽ ഇതെല്ലാം ഏത് മ്യൂച്വൽ ഫണ്ടാണെങ്കിലും താഴേക്ക് പോകാനുള്ള ചാൻസ് വളരെ അധികമാണ് ഗിവൺ കറണ്ട് സിനാരിയോ. അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണാം. പക്ഷേ നിങ്ങൾക്കൊരു ഫൈവ് ഇയർ അല്ലെങ്കിൽ സെവൻ ഇയറിലെ പൈസ, ആ ഒരു പൈസ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന പൈസ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അസറ്റ് അലൊക്കേഷൻ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ടെൻ ഇയർ പ്ലസ്സിൽ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലൈറ്റ്ലി സ്മോൾ ക്യാപ്പിൻ്റെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാവുന്നതാണ്. But wholly depends on your need and your risk tolerance. അതേസമയം നിങ്ങൾക്ക് ഇത് ഇങ്ങനെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരു ഫ്ലെക്സി ക്യാപ്പ്, ഒന്നോ രണ്ടോ ഫ്ലെക്സി ക്യാപ് ഫണ്ട് എടുക്കുന്നതായിരിക്കും. കാരണം ഫ്ലെക്സി ക്യാപ്പിലെ മാനേജേഴ്സ് അവർ മാർക്കറ്റ് കണ്ടീഷനും സിക്ലിക്കാലിറ്റിയൊക്കെ നോക്കിയിട്ട് അവരെന്ത് ചെയ്തോളും, ലാർജ് ക്യാപ്പിൽ നിന്ന് സ്മോൾ ക്യാപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതായിരിക്കും. അപ്പോൾ അതും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഇനി നെക്സ്റ്റ് കാര്യം, നിങ്ങൾ ഓൾറെഡി ഏതെങ്കിലും ഫണ്ടൊക്കെ ഓൺ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആ ഒരു എന്താ ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ഒക്കെ വരും. അപ്പം എനിക്കും അങ്ങനെ ഉണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഈ ലിസ്റ്റ് നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. മനസ്സിലാക്കേണ്ടത് പാസ്റ്റ് റിട്ടേൺസ് ഫ്യൂച്ചർ റിട്ടേൺസിന് ഒരു ഗ്യാരണ്ടി ഇല്ല. ചിലപ്പോൾ നിങ്ങൾ ഓൺ ചെയ്യുന്ന ഫണ്ടായിരിക്കും ഇതിലുള്ള ലിസ്റ്റിലുള്ള ഏറ്റവും ബെസ്റ്റ് ഞാൻ കൊടുത്തിരിക്കുന്ന ഫണ്ടിനേക്കാളും പെർഫോം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഒരു സ്മോൾ ക്യാപ് ഫണ്ട് ഉണ്ട്. ആ സ്മോൾ ക്യാപ് ഫണ്ട് നിങ്ങൾ നോക്കുമ്പോൾ one year three year five ഇയറിലൊക്കെ ഇതിനേക്കാളൊക്കെ ബെറ്റർ ആണ്. അപ്പം ഇയാൾ പറയുന്നതിനെ കേൾക്കുന്നത് അതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ പോലെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഫണ്ടിൻ്റെ പേരിൻ്റെ കൂടെ നിങ്ങൾ റോളിംഗ് റിട്ടേൺസ് കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക. അപ്പോൾ പല പല വെബ്സൈറ്റ്സ് വരും. ഏതെങ്കിലും വെബ്സൈറ്റിൽ നിങ്ങൾ റോളിംഗ് റിട്ടേൺസ് അനലൈസ് ചെയ്യുക. അപ്പോൾ എല്ലാ വൺ ഇയറിലും എല്ലാ ത്രീ ഇയറിലും എല്ലാ ഫൈവ് ഇയറിലും നിങ്ങൾ നോക്കുമ്പോൾ ഇതിനേക്കാൾ ഈ ഒരു ഫണ്ട് ഈ ഫണ്ട്സും കമ്പയർ ചെയ്യണം. ഈ നമ്പർ അല്ല ഉപയോഗിക്കേണ്ടത്, ഇതിൻ്റെ റോളിംഗ് റിട്ടേൺസ് നിങ്ങൾ കമ്പയർ ചെയ്യണം. അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫണ്ടാണ് കുറച്ചുകൂടി അടിപൊളിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നിങ്ങൾ അത് തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും നിങ്ങൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു ഒരു തെറ്റുമില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് പാസ്റ്റ് ഡേറ്റ മാത്രമാണ്. ഇനി അങ്ങോട്ട് ചിലപ്പം കൂടുതൽ ബെറ്റർ റോളിംഗ് റിട്ടേൺസ് ഉണ്ടാക്കാം, നിങ്ങൾ ഓൺ ചെയ്യുന്ന ഫണ്ടായിരിക്കും. പക്ഷേ എനിവേ നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്യാത്ത ആളാണ്, അല്ലെ വലിയ രീതിയിൽ നിങ്ങൾക്ക് പൈസ ബാക്കി കിടപ്പുണ്ടെങ്കിൽ you can consider these funds എന്ന് മാത്രമേ പറയുന്നുള്ളൂ. വീണ്ടും ഇത് റെക്കമെൻഡേഷൻ വീഡിയോ അല്ല. ഈ വൺ ഇയറിലെ നമ്പറൊന്നും കണ്ടിട്ട് നിങ്ങൾ ചാടിക്കയറി പൈസ കുറേ ഇൻവെസ്റ്റ് ചെയ്യരുത്. കാരണം ഇത് ലാസ്റ്റ് വൺ ഇയറിലാണ്. ഇനി അങ്ങോട്ടുള്ള വൺ ഇയറിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഉണ്ടാക്കണം ഒരു നിർബന്ധമില്ല. ഇൻഫാക്ട് ചിലപ്പോൾ നെഗറ്റീവ് റിട്ടേൺ വരെ മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ടാക്കാം. മാർക്കറ്റ് ഭയങ്കര താഴേക്ക് പോകുകയാണെങ്കിൽ നെഗറ്റീവ് റിട്ടേൺസ് എന്തായാലും ഉണ്ടാക്കും എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പം അതിനെപ്പറ്റി കൂടുതലായിട്ട് നന്നായിട്ട് പഠിച്ചിട്ട് മാത്രം നിങ്ങൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. ഓൾസോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ, ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബെസ്റ്റ് മ്യൂച്വൽ ഫണ്ട്സ് ഏതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിഫറൻസ് ഏതാണെന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു മ്യൂച്വൽ ഫണ്ട്സിൽ ഏത് മ്യൂച്വൽ ഫണ്ടാണ് നിങ്ങൾ ഹോൾഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുള്ള കാര്യമൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വലിയൊരു നല്ലൊരു കമ്മ്യൂണിറ്റി നമ്മൾ ബിൽഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമൻറ്റ് സെക്ഷൻ നല്ല ആക്റ്റീവായിട്ട് വെക്കുക. ഓൾസോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റി ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ പറ്റുമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye and take care.